एल डी एफ और यू डी एफ का ट्रैक रिकॉर्ड, भ्रष्टाचारी सरकारों का ट्रैक रिकॉर्ड।
ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പ്രവർത്തനം എന്നുള്ളത് അഴിമതിയുടെ മുൻകാല ചരിത്രമാണ് അവർക്കുള്ളത്.
एल डी एफ में एक्सलॉजिक घोटाला, कोऑपरेटिव बैंक का घोटाला, ए आई कैमरे का घोटाला, लाइफ मिशन का घोटाला, के फोन परियोजना का घोटाला, पी पी ई किट का घोटाला, और अब विजयन जी चिढ़ जाते हैं, मगर मुझे तो कहना चाहिए सोने की तस्करी का घोटाला, स्टेट स्पॉन्सर सबसे बड़ा घोटाला पूरे भारत में।
പ്രിയപ്പെട്ടവരെ, എൽ ഡി എഫിന്റെ അഴിമതിയെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സഹകരണ ബാങ്ക് അഴിമതി, എക്സാലോജിക് അഴിമതി, ലൈഫ് മിഷൻ അഴിമതി, കെ ഫോൺ അഴിമതി, പി പി കിറ്റ് അഴിമതി, അങ്ങനെ നൂറുകണക്കിന് അഴിമതികളാണ് ഇടതുപക്ഷ സർക്കാരുകൾ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ വിദേശത്താണെങ്കിലും ശ്രീമാൻ പിണറായി വിജയനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ രാജ്യം കണ്ട സംസ്ഥാന സ- ഏതെങ്കിലും ഒരു സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള സർക്കാരിന്റെ കാർമ്മികത്വത്തിൽ നടന്ന രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയാണ് സ്വർണ്ണക്കടത്ത് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്.
और यू डी एफ भी कोई कम नहीं है। बड़े मियां तो बड़े मियां, छोटे मियां भी सुभान अल्लाह। यू डी एफ को भी जब भी मौका मिला करप्शन करने में कोई कमी नहीं छोड़ी। मैं दो तीन चीज ही बताना चाहता हूं क्योंकि उनका तो वाइंडिंग अप का टाइम आ गया है। यू डी एफ जब सत्ता में थी, बार रिश्वत कांड, सोलार घोटाला, पलारीवट्टम पुल घोटाला, अनेक घोटाले यू डी एफ की सरकार ने भी किए हैं। और मोदी सरकार के ग्यारह साल हो गए, ऑपोजिशन भी हम पर एक भी घोटाले का आरोप भी नहीं लगा पाया है।
പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ കോൺഗ്രസുകാര്, യു ഡി എഫുകാര്, അവരും അഴിമതിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അവരഴിമതിയുടെ കാര്യത്തിൽ അളിയനും അളിയനുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ കാലഘട്ടത്തിലെ ചില അഴിമതികൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. അവരെന്തായാലും അടച്ചുപൂട്ടാൻ പോകുന്ന ഒരു പാർട്ടിയാണ്. അവരുടെ കാലഘട്ടത്തിലാണ് ബാർക്കോഴ, സോളാർ കോഴ, പാലാരിവട്ടം പാലം അഴിമതി തുടങ്ങിയ നിരവധി അഴിമതികൾ അവരുടെ കാലഘട്ടത്തിലാണ് നടന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കേന്ദ്രത്തിൽ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം.
और भाइयों बहनों, मैं आज आप सबके माध्यम से केरल की जनता को कहने आया हूं, विकसित केरलम का नारा भाजपा एन डी ए के अलावे संभव ही नहीं।
പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് നിങ്ങളോട് നിങ്ങൾ കൂടി ഞാൻ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുദ്രാവാക്യമായ വികസിത കേരളം സാധ്യമാകണമെങ്കിൽ ബി ജെ പി ഇല്ലാതെ വികസിത കേരളം സാധ്യമാകില്ല.
अभी अभी हमने देखा मोदी जी ने विंजीजम बंदरगाह का लोकार्पण किया। दक्षिण एशिया की सबसे अच्छी कंटेनर हैंडलिंग तकनीक के साथ ये केरल के विकास में कंट्रीब्यूट करेगा।
നാം കണ്ടു, നരേന്ദ്രമോദി വിഴിഞ്ഞം പദ്ധതി അടക്കമുള്ള നിരവധി വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് ഗതിവേഗം കൂട്ടി.
चार हजार करोड़ से ज्यादा की केंद्रीय योजना उसी दिन लोकार्पण किया,
നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് രാഷ്ട്രത്തിന് നരേന്ദ്രമോദി സമർപ്പിച്ചത്.
जिसमें एक हज़ार आठ सौ करोड़ का ड्राई डॉक शामिल है।
അതിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ
और मोदी सरकार ने ड्राई डॉक
കൊച്ചിയിലെ ഡ്രൈ ഡോക്ക് പദ്ധതി ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പദ്ധതി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
पैंसठ हज़ार करोड़ चालीस नेशनल हाईवे के लिए भारतीय जनता पार्टी ने दिल्ली से भेजा।
പതിനാല് ദേശീയ പാതകൾക്കായി അറുപത്തി അയ്യായിരം കോടി രൂപയുടെ ഭരണാനുമതിയാണ് മോദി സർക്കാർ നൽകിയത്.
दो वंदे भारत ट्रेनों से ग्यारह जिलों को, ग्यारह डिस्ट्रिक्ट को जोड़ने का काम किया।
രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളിൽ കൂടി പതിനൊന്ന് ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിച്ചു.
और दो हज़ार चार में केरल का रेलवे के लिए बजट सिर्फ तीन सौ बहत्तर करोड़ था, उसको बढ़ाकर तीन हज़ार सात सौ करोड़ करने का काम नरेंद्र मोदी जी ने किया है।
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി നാലിൽ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന റെയിൽവേ ബജറ്റ് എന്നുള്ളത് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടേതായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ അത് വർദ്ധിപ്പിച്ചിന്ന് മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ റെയിൽ വികസനമാണ് കേരളത്തിൽ ഇന്ന് നടക്കുന്നത്.
इसके अलावे तीन हज़ार करोड़ सौ परसेंट इलेक्ट्रिफिकेशन रेलवे का इसके लिए हमने किया।
നൂറ് ശതമാനം റെയിൽ വൈദ്യുതി ലൈൻ റെയിൽ ലൈനുകൾ വൈദ്യുതീകരിക്കുന്നതിന് മൂവായിരം കോടി രൂപ ഇത് കൂടാതെ അനുവദിച്ചിട്ടുണ്ട്.
बहुत लंबी सूची है। कांग्रेस सरकार से अनेक गुना पैसा नरेंद्र मोदी जी ने केरल के विकास के लिए भेजा है। इसका पूरा लिस्ट, आना पाई का हिसाब मैं आज भाजपा कार्यालय से प्रेस नोट के माध्यम से सार्वजनिक करूंगा।
ഇവിടെ വലിയ പട്ടികയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന കാര്യത്തിൽ പറയാനുള്ളത്. യു പി എ സർക്കാരിന്റെ കാര്യത്തേക്കാൾ പല മടങ്ങ്, യു പി എ സർക്കാരിന്റെ കാലത്തേക്കാൾ പല മടങ്ങ് കോടി രൂപയുടെ വികസനമാണ് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിനായി തന്നിട്ടുള്ളത്. ഇതിന്റെ അണ പൈസ മുറിയാതെയുള്ള കണക്ക്, കൃത്യമായ കണക്ക് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസ് വഴി നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചു തരുന്നതാണ്.
भाइयों बहनों, इस सब के साथ साथ मोदी जी ने सालों से पेंडिंग देश के कई उलझे हुए सवालों का जवाब लाने का काम किया है।
ഇതിനോടൊപ്പം തന്നെ ഈ രാജ്യത്ത് മുടങ്ങിക്കിടന്ന നിരവധി പദ്ധതികൾക്ക് നരേന്ദ്രമോദി സർക്കാർ ജീവൻ നൽകി.
मुझे जरा हां ना में जवाब दीजिएगा,
നിങ്ങൾ അതേ അല്ലെങ്കിൽ അല്ല എന്ന് ഉത്തരം പറയണം.
धारा तीन सौ सत्तर हटानी चाहिए या नहीं हटानी चाहिए?
മുന്നൂറ്റി എഴുപതാം വകുപ്പ് മാറ്റണമോ വേണ്ടയോ?
जरा जोर से बोले, हटानी चाहिए या नहीं हटानी चाहिए? राम मंदिर बनाना चाहिए या नहीं बनाना चाहिए?
രാമമന്ദിർ വേണമോ വേണ്ടയോ?
पी एफ आई पर बैन लगाना चाहिए या नहीं लगाना चाहिए?
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കണമോ വേണ്ടയോ?
ट्रिपल तलाक हटाना चाहिए या नहीं हटाना चाहिए?
മുത്തലാഖ് നിരോധിക്കണമോ വേണ്ടയോ?
अरे वक्फ अमेंडमेंट बिल लाकर वक्फ बोर्ड में से करप्शन समाप्त करना चाहिए या नहीं करना चाहिए?
വഖഫ് ഭേദഗതി ബില്ലിൽ കൂടി വഖഫ് ഭൂമിയിലുള്ള അഴിമതി അവസാനിപ്പിക്കണമോ വേണ്ടയോ?
ये सारी चीजों के लिए ना एल डी एफ सहमत है ना यू डी एफ सहमत है।
ഈ മുഴുവൻ കാര്യം
केवल और केवल मोदी जी के नेतृत्व में ये सारे काम भारतीय जनता पार्टी ने किए।
ഈ മുഴുവൻ കാര്യങ്ങളും ഈ അഴിമതി അവസാനിപ്പിക്കുന്നതിന് എൽ ഡി എഫോ യു ഡി എഫോ സമ്മതമല്ല. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ മാത്രമാണ് ഇത് അവസാനിപ്പിക്കാൻ തയ്യാറായത്.